ഒക്കെ ആയിട്ട് ഞാനില്ലെങ്കിൽ പിന്നെ എനിക്ക് സങ്കടമുള്ളപ്പോൾ നമ്മുടെ യൂണിറ്റിൽ ആരോ മരിച്ചായിരുന്നല്ലോ.
നമ്മുടെ യൂണിറ്റ് മരിച്ചില്ല.
നമ്മുടെ യൂണിറ്റിലെ അല്ലേ, അടുത്ത യൂണിറ്റിലായിരുന്നു.
നമ്മുടെ യൂണിറ്റിലല്ല, അത് നമ്മുടെ അടുത്ത യൂണിറ്റിലായിരുന്നു.
ആ, അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ ആ സമയത്ത് ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഏത് വീടാന്നൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഓക്കെ, ഇനിയിപ്പോൾ കിടപ്പ് രോഗികളായിട്ട് ആരെങ്കിലും ഉണ്ടോ? മിനിയുടെ പേരൻസ് താഴെ വല്ലവരും ഇല്ല.
ഇല്ലില്ല, താഴെ ഇല്ല.
ആ, ഇനി ഇന്ന് വരാത്തവരെ ഇപ്പം ജോയിച്ചേട്ടനുണ്ട്, പിന്നെ ആരാ? അപ്പോൾ അവർക്ക് അന്വേഷണം മതിയാ. എല്ലാവരോടും വളരെ നന്ദി പറയുന്നു. ഇതുപോലെ തന്നെ എപ്പോഴും യോജിപ്പിലും സ്നേഹത്തിലും ഐക്യത്തിലും ഒക്കെ നിൽക്കുക. നമുക്ക് ഓർക്കാനൊരു ഇതെല്ലാം കടന്നു പോകുന്ന ഒരു ലോകമാണ്. അതിൽ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് കുറച്ച് കുന്നും കുഴിയും അല്ലേ മലകളും ഒക്കെ ഉണ്ട്. ഏ അപ്പം അത് ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും ഒക്കെ കുടുംബജീവിതത്തിലാകുമ്പോൾ അങ്ങനെയാണ്. അപ്പം ഇവരോടൊക്കെ ചോദിച്ചാൽ പറയും ഇല്ലേ, എത്ര ക്ഷമ, എന്നേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്കാണ് ഈ ക്ഷമയും പരസ്പര അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം ആവശ്യമായിട്ട് വരുന്നത് അല്ലേ. വീട്ടിൽ ഒരേ മുറിയിൽ താമസിക്കുന്ന, ഒരേ ഭക്ഷണം കഴിക്കുന്ന, എനിക്കാണ് എൻ്റെ സിസ്റ്റേഴ്സിനോട്. അപ്പോൾ ഞങ്ങൾ പിന്നെ പല വീട്ടിൽ നിന്ന് വന്നിട്ട് ഞങ്ങൾക്ക് ആ ട്രെയിനിങ് ഒക്കെ തന്ന് വിശ്വാസത്തിലും പ്രാർത്ഥനയൊക്കെ ആയതുകൊണ്ട് നമ്മളും തട്ടിമുട്ടി ചിലപ്പം ദേഷ്യം പിടിച്ചെന്നൊക്കെ വരും. എന്നാലും മാനസികമായിട്ട് ആ അപ്പം അത് ക്ഷമിച്ചും പെറുക്കിയൊക്കെ പോകണം. പിന്നെ വളർത്തേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം നല്ല വിശ്വാസത്തിൽ വളർത്തണം. സ്വത്ത് മാത്രം ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ല, ഏഹ് അവർക്ക് വിശ്വാസം കൊടുക്കണം. ഇപ്പം ഇന്നലത്തെ യൂണിറ്റിൽ പോയപ്പോഴും അവർ പറയുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് വിശ്വാസം കൊടുക്കേണ്ടതെന്ന് അറിയത്തില്ലെന്നാണ് പറയുന്നത്. എന്തോ ഒരു തടസ്സമുണ്ട്. നമ്മളെ നമ്മൾ പറയുന്ന കുട്ടികൾക്ക് അംഗീകരിക്കാൻ പാടാ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ അവർ എക്സ്പേർട്ടാണ്. ഇപ്പോൾ ഒരു കൊന്തയെല്ലാം പറഞ്ഞാൽ ചെല്ലാനായിട്ട് മടി. ഇവിടെ പിന്നെ രണ്ട് മൂന്ന് കുഞ്ഞു പിള്ളേർ ചെല്ലും. പത്താം ക്ലാസ് കഴിഞ്ഞവർക്കൊക്കെ ഇതിലെ നിർബന്ധിച്ചാ ഒന്ന് കൊന്ത ചെല്ലിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ മതപരമായ വിശ്വാസപരമായ കാര്യങ്ങൾക്കൊക്കെ പുറകോട്ടാണ്. ബാക്കി എല്ലാ കാര്യത്തിലും കുട്ടികൾ മുന്നോട്ടാണ്. അതുകൊണ്ട് നമുക്ക് മാതാപിതാക്കളെന്നുള്ള നിലയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഇപ്പോൾ ട്രീസയാണെങ്കിൽ ട്രീസയുടെ കയ്യിൽ കുറേ പേരുണ്ട്. അപ്പോൾ ഇവരെല്ലാം സ്വർഗത്തിലെത്തുമെന്ന് നമ്മൾ ഷുവറാക്കണം. നമ്മൾ ബാക്കിയെല്ലാം, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സ്വന്തം ബ്രദറിനോട് ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എടാ പിള്ളേർ പഠിക്കുന്നുണ്ട്, പഠനം നന്നായി പോകുന്നുണ്ട്, നീ അടുത്തത് എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടോ, അവർക്ക് വേണ്ട സ്വത്തുണ്ടാക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അവസാനം നിനക്ക് എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ നീ നിൻ്റെ കൂടെ കുഞ്ഞുങ്ങളെല്ലാവരും സ്വർഗത്തിലുണ്ടാവും? അപ്പം അവൻ ചിന്തിച്ചു, ഈ ആഴ്ച എല്ലാവരും കൂടെ ധ്യാനത്തിന് പോയി, ആദ്യമായിട്ട് ധ്യാനത്തിന് ഫോണൊന്നും എടുക്ക എടുക്കുന്നില്ല, ആരുടെ ഫോണിൽ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അവർ പ്രാർത്ഥ ധ്യാനത്തിലാണ്.